Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
പ്രൊഫ.ടി.വി.കെ. കുറുപ്പ് സ്മാരക കഥാപുരസ്കാരത്തിന് ഫർസാന, ആർ ശ്യാംകൃഷ്ണൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ജൂൺ 6-ന് മട്ടന്നൂർ മരുതായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരൻ പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് സംഘാടകർ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മട്ടന്നൂർ പഴശ്ശിരാജ എൻഎസ്എസ് കോളേജ് ചരിത്ര വിഭാഗം തലവനും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന പ്രൊഫസർ ടി.വി.കെ. കുറുപ്പിന്റെ ചരമദിനാചരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ പബ്ലിക് ലൈബ്രറിയും കുറുപ്പ് മാസ്റ്ററുടെ കുടുംബവും ചേർന്നാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. 15,000 രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമായി നൽകുന്നത്. മലപ്പുറം വാഴക്കാൽ സ്വദേശിനി ഫർസാന അലിയുടെ വേട്ടാള, കൊളച്ചേരി സ്വദേശി ആർ ശ്യാംകൃഷ്ണന്റെ മീശക്കള്ളൻ എന്നീ പുസ്തകങ്ങളാണ് പുരസ്കാരത്തിന് അർഹമായത്. ജൂറി ചെയർമാനായ ഡോക്ടർ സി.കെ. മോഹനൻ, അംഗങ്ങളായ ഡോക്ടർ കെ പ്രസീത, പ്രസാദ് കൂടാളി എന്നിവർ ചേർന്നാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തതെന്നും സംഘാടകർ പറഞ്ഞു.
ഇത്തവണ പുതിയ രണ്ട് എഴുത്തുകാരെ നമുക്ക് ഈ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് ഫർസാന, അവരുടെ വേട്ടാള എന്നൊരു കഥാസമാഹാരമാണ്. രണ്ടാമത്തെ ശ്യാംകൃഷ്ണൻ ആർ, അദ്ദേഹത്തിന്റെ മീശക്കള്ളൻ എന്ന സമാഹാരമാണ്. ഈ രണ്ട് സമാഹാരങ്ങളും മികച്ച പുതിയ കാലത്തെ ചെറുകഥയുടെ ആവിഷ്കാരങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ നിലയിൽ കുറുപ്പ് മാഷുടെ സ്മരണ കേരളത്തിലുടനീളം എത്തിക്കുക എന്നുള്ള ലക്ഷ്യങ്ങളൊക്കെയാണ് ഈ പുരസ്കാരത്തിലുള്ളത്. 6-ാം തീയതി വൈകുന്നേരം അദ്ദേഹത്തിന്റെ അനുസ്മരണം മരുതായിൽ വെച്ച് നടക്കുന്നുണ്ട്. ആ ചടങ്ങിൽ വെച്ച് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരനാണ് പുരസ്കാരം വിതരണം ചെയ്യുന്നത്.
ജൂൺ 6-ന് വൈകിട്ട് 5 മണിക്ക് മരുതായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരൻ പുരസ്കാരം സമർപ്പിക്കും. അനുസ്മരണം കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. മനോജ് കുമാർ പഴശ്ശി, വി.എൻ. സത്യേന്ദ്രനാഥ്, സി.കെ. മോഹനൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.